ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശകലനം ആവശ്യമാണ്. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ താജ് ആലുവയും കൂടെ ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ താജ് ആലുവ, ട്രംപിന്റെ ഈ ഭീഷണി നമുക്കത്ര ചെറുതായി കാണാൻ കഴിയില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തിലധികം യുദ്ധ കപ്പലുകളാണ് കരീബിയൻ തീരത്ത് ഇപ്പോൾ ട്രംപ് ഉത്തരവിട്ടത് പ്രകാരം വന്നു കിടക്കുന്നത്. മറ്റൊരു ഭീതിയിലേക്ക് ലോകം പോവുകയാണോ ശരിക്കും?
ഈ വിഷയത്തിൽ നമ്മൾ കാര്യങ്ങളെ കുറച്ചുകൂടി അഗാധമായി വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ വെനിസുലയിൽ ഒരു ഭരണമാറ്റം എന്നുള്ളത് വളരെ കാലമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ചൈന വെനിസുലയിലും അതുപോലെ തന്നെ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും അർജന്റീന, ബ്രസീൽ, ചിലി, കൊളംബിയ, പിന്നെ ബൊളീവിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ധാരാളമായി അവരുടെ ഒരു നിക്ഷേപം വർദ്ധിച്ചു വരുന്നതും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയവും മറ്റ് സാമ്പത്തികവുമായ പല കാര്യങ്ങളിലും ചൈനയുടെ ഒരു വർദ്ധിച്ച സ്വാധീനം വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് അമേരിക്കയെ. പ്രത്യേകിച്ച് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഈ അടുത്ത് വളരെ ശക്തമായ താക്കീത് ചൈനക്ക് നൽകേണ്ടായി. പനാമ കനാൽ പനാമ കനാലിൽ അതിന് വേണ്ടിയിട്ടുള്ള അത് അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിനുള്ള ബിഡിൽ ചൈന പങ്കെടുത്തപ്പോ പനാമ കനാൽ ഉണ്ടാക്കിയത് ചൈനയല്ല, മറിച്ച് അത് അമേരിക്കയാണ്. അമേരിക്കയുടെ തന്നെ പൂർണ്ണമായ നിയന്ത്രണത്തിലും സ്വാധീനത്തിലുമായിരിക്കും പനാമ കനാൽ എന്ന് പറഞ്ഞ് പനാമയിലെ ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്തുകയും അതിൽ നിന്ന് ആ ഭരണകൂടത്തെ പിന്തിരിപ്പിക്കുകയും ഇപ്പോ അമേരിക്കയുടെ പിന്നെ മിലിറ്ററി എക്സസൈസും ഒക്കെ പനാമ കനാലിൽ നടത്തുകയും ഒക്കെ ചെയ്തു. ഈ അതിനുശേഷം ഏറ്റവും അധികം ഫോക്കസ് അമേരിക്കൻ ഭരണകൂടത്തിന് ഇപ്പോൾ ഉള്ളത് വെനിസുലയിലാണ്. വെനിസുലയിലെ കാരണമായിട്ട് പറയുന്നത് മയക്കുമരുന്നിന്റെ കടത്ത്, അതുപോലെ തന്നെ സെക്സ് ട്രാഫിക്കിംഗ്, ഇതൊക്കെ വെനിസുല കാര്യമായിട്ട് അമേരിക്കയിലേക്ക് നടത്തുന്നു. അതുകൊണ്ട് വെനിസുലയിലെ ഭരണകൂടത്തെ പിന്നെ അതിന് അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്ന ഒരു ന്യായമാണ് പുറമേക്ക് പറഞ്ഞുകൊണ്ട് ഈ ഒരു യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ അമേരിക്ക നടത്തുന്നതെങ്കിലും അതിന്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ചൈനീസ് സ്വാധീനത്തിൽ നിന്ന് വെനിസുലയെ മോചിപ്പിക്കുക. പ്രത്യേകിച്ച് വെനിസുലയാണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ എണ്ണ ശേഖരണം ഉള്ള എണ്ണ എണ്ണ എണ്ണയുടെ ഏറ്റവും വലിയ ശേഖരമുള്ള ഒരു രാജ്യമാണ് വെനിസുല. അത് ഈവൻ സൗദി അറേബ്യയേക്കാൾ കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് വെനിസുല. അപ്പൊ ആ ആ എണ്ണ ഉൽപാദനത്തിൽ കണ്ണുവെച്ചുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഇപ്പോൾ ട്രംപ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് കാര്യങ്ങളെ കുറച്ചുകൂടി വിശദമായി നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് അമേരിക്കയിലെ തന്നെ ധാരാളം രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട മാധ്യമങ്ങളുമൊക്കെ കാര്യമായി പറയുന്ന ഒരു സംഗതി, ഇത്രയും വലിയ പിന്നെ ഒരു ആയുധ ശേഖരങ്ങളും അതുപോലെ തന്നെ മിലിറ്ററി ബിൽഡപ്പും ഒക്കെ അമേരിക്ക നടത്തുന്നുണ്ടെങ്കിൽ കൂടി ഒരു പെട്ടെന്നുള്ള ഒരു ആക്രമണം നടത്തി വെനിസുലയിൽ നിന്ന് നിക്കോളാസ് മദുരയെ പുറത്താക്കി അതിന്റെ ഭരണകൂടം അവിടെ മറ്റൊരു ഭരണകൂടം സ്ഥാപിക്കുക, എന്നിട്ട് അവിടെ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സ് ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഡെമോക്രാറ്റിക് ഇലക്ടഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റിനെ അവിടെ സ്ഥാപിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും പ്രയാസകരമായ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് നോക്കൂ, ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം അമേരിക്കക്ക് ലോകത്തൊരിടത്തും ഒരു ഒരു തരത്തിലുമുള്ള ഒരു മിലിറ്ററി ഇന്റർവെൻഷൻ നടത്താൻ സാധിച്ചിട്ടില്ല. ആകെപ്പാടെ എടുത്തു പറയാവുന്നത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജൂണിൽ ഇറാനിൽ നടത്തിയ ഒരു ആക്രമണം മാത്രമാണ്. പക്ഷെ അത് ഒരൊറ്റ ദിവസം വളരെ ചെറിയ ഒരു ഒരു സമയം മാത്രം ബി ഫിഫ്റ്റി ടു ബോംബറുകൾ ഉപയോഗിച്ച് നടത്തിയ ആ ഒരു ആക്രമണം. പക്ഷെ അതുപോലും ഒരു ഒരർത്ഥത്തിലും ആരും തന്നെ അത് അമേരിക്കയുടെ ഒരു വിജയമായിട്ട്, ഒരു സൈനിക വിജയമായിട്ട് ഒരിക്കലും വിലയിരുത്തുന്നില്ല. ഹൂത്തികൾക്കെതിരെ തങ്ങൾ ജോ ബൈഡൻ ഹൂത്തികൾക്കെതിരെ പരാജയമാണ്, താൻ സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഹൂത്തികൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ട്രംപ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഹൂത്തികൾ തോൽപ്പിക്കാൻ പറ്റാത്ത ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരർത്ഥത്തിൽ ഒരു സൈനിക പരാജയം അവിടെ സമ്മതിക്കുകയാണ് ഉണ്ടായത്. അപ്പോ ഒരു ഒരു അധിനിവേശം, സൈനിക അധിനിവേശം, ഇപ്പൊ നേരത്തെ മുമ്പ് നിക്കരാഗയിലും പനാമയിലും ഒക്കെ അമേരിക്ക നടത്തിയതുപോലുള്ള ഒരു സൈനിക അധിനിവേശത്തിന് വെനിസുല ഒരു ഒരു നിലക്കും അതിന് പറ്റിയ ഒരു സ്ഥലമല്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഭൂപ്രകൃതി അനുസരിച്ച് നോക്കുമ്പോൾ
ഡോക്ടർ താജ് ആലുവ, ഞാൻ ഇടപെട്ടൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് വെനസ്വേലൻ പ്രതിപക്ഷം ട്രംപിന്റെ പ്രസ്താവനകളോട് അല്ലെങ്കിൽ ട്രംപിന്റെ ആ നീക്കങ്ങളോടൊക്കെ അനുകൂല ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ?
സ്വാഭാവികമായിട്ടും ഇപ്പോ മദൂറോ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ അമേരിക്കക്ക് ശക്തമായ സ്വാധീനം ഉണ്ടായ ഒരു രാജ്യമായിരുന്നു വെനിസ്വേല. പക്ഷെ തൊണ്ണൂറ്റി ഒമ്പതിൽ ഹൂഗോ ഷാവേസ് അദ്ദേഹം ഭരണം ഏറ്റെടുത്തതിന് ശേഷം, ഒരു സോഷ്യലിസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് എന്ന് പറയാവുന്ന അദ്ദേഹം ഭരണം ഏറ്റെടുത്തതിന് ശേഷമാണ് അമേരിക്കയുടെ സ്വാധീനം അവിടെ കുറഞ്ഞത്. അന്നു മുതൽ അമേരിക്ക നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് അവിടുത്തെ പ്രതിപക്ഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ ഈ ഹൂഗോ ഷാവേസിനെതിരെ നടത്തിയ അട്ടിമറി ദയനീയമായി അമേരിക്ക പരാജയപ്പെട്ടു. അതിനുശേഷം പല സന്ദർഭങ്ങളിലായി പല രൂപത്തിലായിട്ട് അമേരിക്കൻ ഭരണകൂടം സി ഐ എ ഉപയോഗപ്പെടുത്തി, അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷത്തെ തന്നെ പല ആളുകളെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു തുടർച്ചയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഈ നോബൽ സമ്മാനം നേടിയിട്ടുള്ള അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ അവരെ ഭരണകൂടത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഡെമോക്രസിയും അതുപോലെ തന്നെ ഒരു അതിന് പറ്റുന്ന ഒരു സാഹചര്യം, വോട്ടെടുപ്പ് ഒക്കെ സാധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെയും അതുപോലെ തന്നെ മറ്റ് സാധാരണ ജനങ്ങളെയും ഒക്കെ കയ്യിലെടുക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾ അതിനോട് അനുകൂലമായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും വെനിസ്വേലൻ ജനതയിൽ ഈ അടുത്ത് നടത്തിയ പല അഭിപ്രായ വോട്ടെടുപ്പുകളിലും അവർ പറയുന്നത് ഈ ഭരണകൂടം, പ്രത്യേകിച്ച് നിക്കോളാസ് മദൂരോ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഈ ഒരു നിമിഷത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഭരണകൂടം ഏത് സമയത്തും തങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ ഏർപ്പെടാം, അതിന് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മിലിറ്ററി വൈസ്, അതുപോലെ തന്നെ അവരുടെ എയർ സിസ്റ്റംസ്, റഡാർ, പ്രത്യേകിച്ച് ചൈന അതിന് പറ്റുന്ന ധാരാളം സൈനിക ഉപകരണങ്ങൾ വെനിസുലക്ക് വിറ്റിട്ടുണ്ട്, വിൽപ്പന നടത്തിയിട്ടുണ്ട്.
ശരി
പല എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും അതുപോലെ തന്നെ മറ്റ് പലതും ചൈന അവർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെനിസുലയെ കീഴടക്കുക എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഒരിക്കലും സാധ്യമല്ലാത്തൊരു സംഗതിയാണ്. കൂടുതൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കാര്യം സാധിക്കുക.
ഡോക്ടർ താജ് ആലുവ, ഞാനൊന്ന് ഇടപെടുകയാണ്, സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്. വളരെ വ്യക്തമാണ് താങ്കൾ പറഞ്ഞ കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ എന്ത് സമീപനമായിരിക്കും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് ലോകം പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഡീകോഡിന്റെ ഇന്നത്തെ സമയപരിധി ഇവിടെ പൂർണ്ണമാകുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.